എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ മാസം വരെ ഉണ്ടായിരുന്ന ഇരുപത്തഞ്ച് വർഷമായി വരുത്തിക്കൊണ്ടിരുന്ന പത്രം നിർത്തിയിട്ട്, എന്ന് പറഞ്ഞാൽ അവസാന കാലത്ത് പരസ്യം മാത്രം ഉണ്ടായിരുന്ന പത്രം നിർത്തിയിട്ട് ഈ ഏപ്രിൽ ഒന്ന് മുതൽ ദീപിക പത്രം വരുത്താൻ തുടങ്ങി. ദീപിക പത്രം, അങ്ങനെ ഒരു സന്തോഷ വാർത്ത പറഞ്ഞ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഈ പത്രത്തിൻ്റെ ഞാനിപ്പോൾ നോക്കിയിട്ട് ഇത് വളരെ മാന്യമായിട്ടാണ് ഈ പത്രം അടിക്കുന്നത്. ഇതിൻ്റെ പേപ്പർ ഇച്ചിരി മോശമാണെന്ന് പറഞ്ഞാൽ കടലാസ് മോശമാണെങ്കിലും വളരെ ചെറിയ തോതിലുള്ള പരസ്യങ്ങളൊക്കെ ഉള്ളൂ, അത്യാവശ്യം വാർത്തകളൊക്കെ ഉണ്ട്, എന്നാൽ അത്യാവശ്യം എല്ലാ കാര്യങ്ങളുണ്ട്. നമുക്ക് വലിയ കുഴപ്പമില്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പത്രമാണ്. ഇതിനകത്ത് പതിനൊന്നാം തീയതി വെള്ളിയാഴ്ചത്തെ ഒരു വാർത്ത, വയനാട് ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയും വിവേചന അധികാരം പ്രയോഗിക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ഇടക്കാല ഉത്തരവിലാണ് കോടതി ഈ ആവശ്യം ഉന്നയിച്ചത്. ബാങ്ക് വായ്പ എഴുതിത്തള്ളാൻ നിർദ്ദേശിക്കാൻ കേന്ദ്ര ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അവകാശമുണ്ട്. ഇക്കാര്യം അവർ പരിശോധിക്കണം. വായ്പകൾ എഴുതിത്തള്ളുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജീവിതവും വരുമാനവും നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ കേന്ദ്ര സർക്കാരിന് ബാധ്യതയുണ്ട്. എഴുതിത്തള്ളേണ്ടത് വലുത വലിയ തുകയല്ലെന്നും അനുഭാവപൂർണമായ സമീപനമാണ് വയനാട് ദുരന്ത ബാധിതരോട് കേന്ദ്ര സർക്കാരിൻ്റെയും ബാങ്കുകളുടെയും ഭാഗത്തു നിന്നുണ്ടാകേണ്ടതെന്നും ഇടക്കാല ഉത്തരവിലുണ്ട്. ഇതിൻ്റെ വായ്പ എഴുതിത്തള്ളാനാവില്ല, മൊറട്ടോറിയം മാത്രം കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. കൊച്ചി കൊച്ചി വയനാട് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ വായ്പ എഴുതിത്തള്ളാനാകില്ലെന്നും മൊറട്ടോറിയം അനുവദിക്കാനേ കഴിയൂ എന്നും ഹൈക്കോടതിയിൽ ആവർത്തിച്ച കേന്ദ്ര സർക്കാർ. കോവിഡ് കാലത്ത് പോലും ചെയ്തിട്ടില്ലാത്ത വായ്പ എഴുതത്തള്ളൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ കാര്യത്തിലും സാധ്യമല്ല. ദുരന്ത മേഖലയിലുള്ളവരുടെ വായ്പകൾക്ക് മൊറട്ടോറിയം ഏർപ്പെടുത്താനാകും. വായ്പയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ റിസർവ് ബാങ്ക് മാനനിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് വായ്പ പുനഃക്രമീകരണമാണ് പ്രായോഗികം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. വായ്പകൾക്ക് ഒരു വർഷത്തെ മൊറട്ടോറിയം നൽകാൻ ധാരണയായെന്ന് കഴിഞ്ഞയാഴ്ച വയനാട് പുനരധിവാസം സംബന്ധിച്ച കേസ് പരിഗണിക്കവേ കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നു. വായ്പ എഴുതിത്തള്ളാൻ നടപടി സ്വീകരിക്കാനാകുമോ എന്നറിയിക്കാൻ കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് കേന്ദ്രം നിലപാട് വ്യക്തമാക്കിയത്. അതായത് ഇതിനകത്ത് മനസ്സിലാക്കുന്ന ഒരു കാര്യം, സകലതും നഷ്ടപ്പെട്ടവരുടെ വീടും സംവിധാനങ്ങളും സാഹചര്യവും കൃഷിഭൂമിയും എല്ലാം നഷ്ടപ്പെട്ടവരുടെ വായ്പ എഴുതി തള്ളാനാവില്ല, മൊറട്ടോറിയം മാത്രമെന്ന് കേന്ദ്ര സർക്കാർ. അപ്പോൾ ഞാനിതിനകത്ത് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ മൊറട്ടോറിയം എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു കൊടുംചതിയാണ്. ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും ബാങ്കിന് വേണ്ടി ജീവിച്ചു പോയ ഒരാളാണ് ഞാൻ.
കാര്യം പറഞ്ഞാൽ ലോൺ എടുത്തു, അടയ്ക്കേണ്ടി അടയ്ക്കണം അടയ്ക്കണമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ എടുത്തത്. പക്ഷേ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും ബാങ്കിന് വേണ്ടി അധ്വാനിച്ച ഒരു മനുഷ്യൻ എന്ന രീതിയിൽ എനിക്ക് അതിനുവേണ്ടി പറയാൻ പറ്റുന്നത്, മൊറട്ടോറിയം എന്ന് പറയുന്നത് ഒരു കൊലച്ചതിയാണ്. ഈ കോവിഡിൻ്റെ കാലത്ത് ഞാൻ എൻ്റെ ലോണുകൾക്ക് മൊറട്ടോറിയം എടുത്തായിരുന്നു. ഈ മൊറട്ടോറിയം സത്യത്തിൽ സംഭവിക്കുന്നത് എന്നതാണെന്ന് ഒന്ന് പറയാനാണ് ഞാൻ ഇന്നത്തെ ദിവസം ആഗ്രഹിക്കുന്നത്. അതായത് ഒരു പതിനഞ്ച് വർഷം കാലാവധിയുള്ള ലോണ് ഒരു ഒരു ലക്ഷം രൂപ മാസം അടവുള്ള ലോണാണെന്ന് വിചാരിക്കുക. എന്ന് പറഞ്ഞാൽ മാസം ഇ എം ഐ ഒരു ലക്ഷം രൂപ അടവുള്ള ലോണാണെന്നുണ്ടെങ്കിൽ അതിൽ ഒരായിരം രൂപയുടെ ഇ എം ഐ വരുമ്പോൾ അതിനകത്ത് മുതൽ കയറുന്നത് അങ്ങേയറ്റം നൂറ് രൂപയ്ക്ക് താഴെയാണ്. ഏതാണ്ട് നാൽപ്പത്തെട്ടോ അമ്പതോ രൂപയെ കയറുന്നുള്ളൂ. നിസ്സാര തുക ആയിരം രൂപ ഇ എം ഐ ഉള്ളതാണെങ്കിൽ അതിനകത്ത് ഒരു നൂറ് രൂപയ്ക്ക് താഴെയേ സത്യം പറഞ്ഞാൽ മുതലിനകത്ത് കയറുള്ളൂ. അപ്പോൾ ഒരു ലക്ഷം രൂപ മാസം അടവുള്ള ലോണാണെങ്കിൽ അതിനകത്ത് മുതൽ കയറുന്നത് അതിനകത്തൊരു പതിനായിരം രൂപയ്ക്ക് താഴെ മുതൽ കയറുന്നുള്ളൂ. പതിനായിരം രൂപയ്ക്ക് താഴെ. ഫലത്തിൽ തൊണ്ണൂറായിരം രൂപയ്ക്ക് മുകളിൽ പോകുന്നത് പലിശയാണ്. ഈ തൊണ്ണൂറായിരം രൂപയ്ക്ക് മുകളിൽ പലിശ പോകുന്നത് ഈ തൊണ്ണൂറ്റാറ് ഇൻറ്റു പന്ത്രണ്ട് മാസം ഒരു വർഷത്തെ മൊറട്ടോറിയമാണ് കിട്ടുന്നെങ്കിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപ ഒരു വർഷത്തെ പലിശ മാത്രമുണ്ട്. ആ പലിശയും ഈ മുതലെന്ന് പറയുന്ന ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയും കൂടെ കൂട്ടുമ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഒരു ലക്ഷം രൂപ മാസം ഇ എം ഐ ഉള്ള ലോണിന് ഒരു ഒരു വർഷം മൊറട്ടോറിയം കൊടുത്തു കഴിഞ്ഞാൽ പെൻഡിങ് വരുന്നത്. ആ പന്ത്രണ്ട് ലക്ഷം രൂപ ഇവരെന്നാ ചെയ്യുന്നറിയോ? ഒരു പുതിയ ലോണാക്കും. ഈ പുതിയ ലോണാക്കുമൊന്നും ചെയ്യല. അങ്ങനെയാ പറയുന്നതെങ്കിൽ ഇവർ ചെയ്യുന്നത് ഇത് ഈ പന്ത്രണ്ട് ലക്ഷം രൂപയും കൂടെ നിലവിൽ ഈ പതിനഞ്ച് വർഷം കാലാവധിയുള്ള ലോണിന് അകത്തോട്ട് ചേർത്തിട്ട് ഇതിൻ്റെ കാലാവധി അങ്ങോട്ട് കൂട്ടും. എന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷം കാലാവധിയിലെടുത്ത ലോണ് മൊറട്ടോറിയം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായി അത് ഒരു പത്തൊമ്പതോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ ഇരുപത്തൊമ്പതോ ഒക്കെ വർഷത്തേക്ക് അങ്ങോട്ട് നീട്ടിവെക്കും. അതുകൊണ്ട് നിലവിൽ ഈ മൊറട്ടോറിയം എന്ന് പറയുന്നത് ഇതിൻ്റെ പലിശയും മുതലിൻ്റെ എല്ലാം കൂടെ ചേർത്തുള്ള തുക ഒരു പുതിയ ലോണാക്കി കൊടുക്കുമെന്നായി പറയുന്നത്. നിലവിലുള്ള ലോണുകൾ അടയ്ക്കാൻ സാഹചര്യമില്ലാത്ത അവസ്ഥയുണ്ടായി. അതിപ്പം ഭൂമി വയനാട് ഉരുൾപൊട്ടലുണ്ടായവർക്കൊന്നുമില്ലെന്നായി പോയെങ്കിൽ ഈ മൊറട്ടോറിയം എടുത്തവർക്കൊക്കെ നിലവിൽ അവർക്ക് അടയ്ക്കാൻ പറ്റുന്ന തുകയുടെ അങ്ങേയറ്റത്തെ ലിമിറ്റിൽ അവർക്ക് എപ്പോഴും ലോണുണ്ട്. അങ്ങനെ നിൽക്കുന്ന ആളുകൾക്ക് മൊറട്ടോറിയം കൂടെ വരുമ്പോൾ അവർ പ്രതീക്ഷിക്കുന്നതിലധികമായ ഒരു തുകയുടെ ഒരു ലോണും കൂടെ എക്സ്ട്രാ വരും. എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ മാസം ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വീണ്ടും ഒരു പതിനായിരം പതിനയ്യായിരം രൂപയും കൂടെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്കൂടെ കൂടുതൽ അടയ്ക്കത്തക്ക രീതിയിൽ ആക്കി കൊടുക്കുമെന്നാണ് ഈ മൊറട്ടോറിയം എന്ന ചതിക്കകത്തൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് നിലവിൽ സർക്കാർ ഇത് എഴുതിത്തള്ളാൻ പറ്റുകയില്ല, ഇതിന് മൊറട്ടോറിയമേ കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് ചോ ചിന്തി എന്ന് പറയുന്നതിൻ്റെ പുറകിൽ ഈ ഉരുളുപൊട്ടി ഇവരുടെ ജീവിതത്തിൻ്റെ മുകളിലേക്ക് വന്നതിലും വലിയ ഭീഷണിയാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ആർക്കൊക്കെ എഴുതിത്തള്ളി കൊടുത്തു എന്ന് ഒരു വിവരാവകാശം വെക്കാൻ പറ്റുകയാണെങ്കിൽ, ആരുടെയൊക്കെ തള്ളിക്കളഞ്ഞു എന്ന് എടുക്കുകയാണെങ്കിൽ, അത് നോക്കുമ്പം പ്രകൃതി ദുരന്തത്തിനിരയായവരുടേതോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാധാരണക്കാരുടെ ഒന്നും അല്ല എഴുതി തള്ളിയേക്കുന്നത്. അതൊരു വിവരാവകാശം വിവരാവകാശത്തിൻ്റെ പരിധിക്കകത്ത് വരുമെങ്കിൽ, ഇപ്പം വിവരാവകാശത്തിൻ്റെ പരിധിക്കകത്ത് പോലും വരുമോയെന്ന് നമുക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ അത് കിട്ടിയിരിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ് നല്ല തോതിൽ പല എമൗണ്ടുകളും എഴുതി തള്ളുന്നുണ്ട്. എഴുതി തള്ളുന്നതായിട്ട് ഇടയ്ക്കിടയ്ക്ക് വാർത്തകൾ വരുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ വയനാട് ജനത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായേക്കുന്നത് വളരെ തുച്ഛമായ, ഈ എഴുതി തള്ളിയ വൻ തുകകളെ വെച്ച് നോക്കുമ്പോൾ വളരെ തുച്ഛമായ ഒരു തുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഭരിക്കുന്നവരോട് ചോദിക്കുമ്പോൾ ചോദിക്കട്ടെ, ആരാണ് ഗവൺമെൻറ്, ആരാണ് റിസർവ് ബാങ്ക്, എന്താണ് ഗവൺമെൻറ്, എന്താണ് റിസർവ് ബാങ്ക്? ഇവിടുത്തെ പൊതുജനം, ജനാധിപത്യമാണ് ഇവിടെ നടക്കുന്നതെങ്കിൽ, ജനാധിപത്യമാണ് നടക്കുന്നതെങ്കിൽ ഇവിടുത്തെ പൊതുജനമാണ് ഇവിടുത്തെ ഗവൺമെൻറ്റും, ഇവിടുത്തെ പൊതുജനത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ഇവിടുത്തെ റിസർവ് ബാങ്കും. അത് റിസർവ് ബാങ്കിൻ്റെ നിയമമെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജനത്തിൻ്റെ ജനപ്രതിനിധികൾ ഭരിക്കുന്ന ഗവൺമെൻറ് പറഞ്ഞാൽ റിസർവ് ബാങ്ക് കേൾക്കില്ലേ? അത് റിസർവ് ബാങ്ക് എന്നാ കേൾക്കാത്തത്? അപ്പോൾ സ്വാഭാവികമായി ഈ ആ ഈ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ജനത്തിന് വേണ്ടിയുള്ളതാണോ അതോ വേറെ വല്ലവർക്കും വേണ്ടിയുള്ളതാണോ? ഈ ഓരോ ദിവസവും പത്രവാർത്തകളും സാഹചര്യങ്ങളും നമ്മൾ കേൾക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, ഈ വിഷയങ്ങളുടെ എല്ലാം ശത്രുത വരുന്നത് പൊതുജനത്തോടാണ്. റിസർവ് ബാങ്കിൻ്റെ പേര് പറഞ്ഞാലും ഗവൺമെൻറ്റിൻ്റെ പേര് പറഞ്ഞാലും എന്നത്തിൻ്റെ പേര് പറഞ്ഞാലും ഇതിനെല്ലാം ശത്രുത വരുന്ന ജനത്തിനടുത്തോട്ടാണ്. ഏത് ഗവൺമെൻറ് വന്നാലും പറഞ്ഞു വരുന്നത് അവസാനം വരുന്നത് അത് കൊള്ളുന്നത് ഇവിടുത്തെ പൊതുജനത്തിൻ്റെ പേരിലാണ്. അതുകൊണ്ട് നിലവിൽ മൊറട്ടോറിയം എന്ന ഒരു ഭീഷണിയും കൂടെ ആ വയനാടിൻ്റെ ജനത്തിൻ്റെ മേലേക്ക് അടിച്ചേൽപ്പിക്കരുത് എന്ന് ഈ മൊറട്ടോറിയത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒത്തിരി അനുഭവിച്ചിട്ടുള്ള മനുഷ്യനാണ് ഞാൻ. ഞാൻ എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തരോടും പറയട്ടെ, നിലവിൽ മുന്നോട്ട് ലോണുകൾ എടുക്കാതെ ജീവിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചിന്തിക്കേണ്ട കാലമായി. അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ മൊറട്ടോറിയം ഒന്നും ഒരു കാരണവശാലും എടുക്കരുത്. അതൊക്കെ അത് നമുക്ക് അനുകൂലമാണെന്ന് നമുക്ക് തോന്നുന്നെങ്കിലും തൽക്കാലം ഒരു ലോണുള്ളവന് മൊറട്ടോറിയം എടുത്തു കഴിഞ്ഞാൽ ആ മൊറട്ടോറിയം ഒരു വർഷം കഴിയുമ്പോൾ ഒരു ലോണും കൂടി എക്സ്ട്രാ വരും.
അല്ലെങ്കിൽ ഒരു ലോണ് പതിനഞ്ച് വർഷം കൊണ്ട് തീരേണ്ട ലോണ് അത് പത്തിരുപത്തെട്ട് വർഷത്തേക്ക് നീട്ടിക്കിട്ടും എന്നല്ലാതെ മൊറട്ടോറിയം കൊണ്ട് യാതൊരു ഗുണവും ഇല്ലെന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതകാലം മുഴുവൻ ഈ ബാങ്കിന് വേണ്ടി ജോലി എടുക്കേണ്ടിയും വരും. ഏതൊക്കെയായാലും നമുക്ക് ഇതിൽ കൂടുതലൊന്നും കാണാനില്ല. കാരണം വയനാട് ജീവനും പോയി, ജീവിതവും പോയി, ജീവന ഉപാധികളും പോയി. ജനമാണിവിടെ ഭരിക്കുന്നതെന്നാണ് പറയുന്നത്, ജനാധിപത്യം എന്നാണ് പറയുന്നത്. പക്ഷേ അവരുടെ കാര്യത്തിൽ പോലും, ഇതുപോലെ ജീവനും ജീവിതവും പോയവരുടെ കാര്യത്തിൽ പോലും ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ, തീരുമാനം പറയാതെ ഇങ്ങനെ നിൽക്കുമ്പം അവരോട് പറയുക, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ മൊറട്ടോറിയം ഏർപ്പെടുത്തി തരാം എന്ന് പറഞ്ഞാൽ, ഒരു ലോണുള്ളവന് ഒരു ലോണും കൂടെ ആക്കി തരാം എന്ന് പറയുന്നതിൻ്റെ ചതി മനസ്സിലാക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.